ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മളിപ്പോൾ ഇതാ ബീച്ചിലേക്ക് വന്നതാണ്. നടന്നത് വരുന്നു. അങ്ങനെ വണ്ടിക്ക് വന്ന് ഇറങ്ങിയതാണ്. നാല് മണിക്ക് റൂമിൽ നിന്ന് പോന്ന് നാലേ മുക്കാലായപ്പോത്തിന് മാഷാ അള്ളാ അവിടെ എത്തി. സെൻസമോളും പൈസമോളൊക്കെ നമ്മളെ കൂടെ. അങ്ങനെ ഇവിടെ പോയി കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നതാണ്. നല്ല രസമുണ്ട്, അടിപൊളി കാഴ്ചകളാണ്. ഈത്തപ്പനതാ അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ടുണ്ട്. സെൻസമോളുടെ കൈ വിട്ടിട്ടില്ല. പൈസമോൾ അത് ഒറ്റയ്ക്ക് അങ്ങനെ പോണ്. അങ്ങനെ ഇവിടെ ഭയങ്കര രസം. ഇവരിവിടെ ഇടയ്ക്കിടയ്ക്ക് വരും, വരുമ്പന്മാരുടെ കൂടെ. അവർ കുറേ വന്ന് മണലൊക്കെ കളിക്കും, എന്നിട്ട് വൈകുന്നേരത്ത് പോവും. അങ്ങനെ ഇപ്പം നമ്മൾ കുറേ ദിവസമായി ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് വരണം വരണം വരണം. അങ്ങനെ മാഷാ അള്ളാ ഇവിടെ എത്തി. ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനായി. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു വരണം വരണം എന്ന് വിചാരിക്കാൻ കുറേ ദിവസമായി. അങ്ങനെ പൈസ മോളും സെൻസ മോളും കളിക്കാനുള്ള പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ അവരെ കൂടെ ഇങ്ങനെ നടക്കണതാ. ഞാൻ അങ്ങനെ നടന്നു പോകുമ്പോൾ എന്റെ അടുത്ത് കൂടെ അങ്ങനെ പ്രാവുകൾ പറന്നു പോകും. നല്ല രസമുണ്ട്. സെൻസമോളത് അങ്ങനെ ഒറ്റയ്ക്ക് പോണ്. പൈസമോൾ ആ മണ്ണ് മണൽ മാന്തി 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 കുയ്യാക്കണതാ. അങ്ങനെ കടലൊക്കെ നോക്കി നിൽക്കുമ്പോഴത് ബോട്ടങ്ങനെ പോണ്. ബോട്ട് സ്പീഡിൽ അങ്ങനെ പോണ്. പൈസമോളെ കൈക്ക് കണ്ടില്ലേ, രണ്ട് കൈയും നിറച്ച് പാത്രം, സ്പീഡ് ബോട്ടും എല്ലാ ബോട്ടും ഉണ്ട് ഇതിൽ. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് ഈ കാഴ്ച കണ്ടിട്ട് പോരാൻ പോതില്ല. കടലൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമുക്ക് പോരാൻ തോന്നില്ല. നമ്മൾ അള്ളാഹു പടച്ച ഓരോരോ കാഴ്ചകളും ഓരോരോ മനുഷ്യന്മാരും അങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് പോര പേരവച്ചൂട്ടത് അങ്ങനെ പൊന്തുന്നത്. പൊന്താനുള്ള പരിപാടിയിലാണ്. ഇപ്പം പൊന്തും, മാഷാ അള്ളാ, ഇപ്പം പൊന്തും. ഞാൻ ആദ്യമായിട്ടാണ് പേരവച്ചിട്ട് പൊന്തിനെ കാണുന്നത്.
കുറേ പല ആൾക്കാരെയും കാണാനായി. പല പല ആൾക്കാരുണ്ട്, ബോട്ടുകളുണ്ട്. അതാ പൊന്തി, അതാ പറക്കണ്, പറന്ന് പോണു. അതിൽ രണ്ടാൾക്കാരുണ്ട് അതിൽ. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ വീഡിയോ ഒന്നും വലുതാക്കി എടുത്തിട്ടില്ല, ചെറിയൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇങ്ങനെ കുറേ ബിൽഡിങ്ങുകളും. അപ്പം തന്നെ ഇവർക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞ്. നേരെ ചുട്ടും അത് പൊന്തി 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 പോണതാ. പക്ഷെ ഇവർക്ക് വിശക്കണേന് നമ്മൾ പഴം, വെള്ളം, ജ്യൂസ്, ചിപ്സൊക്കെ കൊടുന്നിരുന്നു. പക്ഷെ എന്നാലും കുട്ടികളല്ലേ, അവർക്ക് ഇങ്ങനെ പുറത്ത് വരുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ, അതിന് വേണ്ടി ഒന്ന് ഇറങ്ങി. അങ്ങനെ അത്രേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.